ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടില്ലേ? അപ്പോൾ ഇന്ന് മണ്ഡലകാലം തുടങ്ങുകയാണ്, വൃശ്ചികം ഒന്നാണ്. അപ്പോൾ രാവിലെ തന്നെ ക്ഷേത്രത്തിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും രാവിലെ ജോലികളെല്ലാം ഒതുക്കിയിട്ട് ഞാനും എൻ്റെ മോനും കൂടെ ഇവിടെ അടുത്തുള്ള നമ്മളെ വീടിനടുത്തുള്ള ഒരു ധർമ്മശാസ്താ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. വീടിൻ്റെ അടുത്ത് കുറച്ച് ദൂരമേ ഉള്ളൂ. കുറച്ച് പോകുമ്പോൾ ആറിനരികിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശേഷ ദിവസങ്ങളിൽ നമ്മളവിടെ പോകാറുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ മോനും കൂടെ ക്ഷേത്രത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് വേണം ഇനി മോനെ സ്കൂളിൽ കൊണ്ടാക്കണം. അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ ഇവിടെ അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഞാനും എൻ്റെ മോനും കൂടെ അത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മോൻ പോകുന്നുണ്ട് ക്ഷേത്രത്തിലോട്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് കയറി. ഇതാണ് ക്ഷേത്രം ഗൈസ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല നല്ലവണ്ണം, എന്നാലും എടുത്തിട്ടുണ്ട്. പൂർണ്ണ പുഷ്കല സമേതനായ ധർമ്മശാസ്താവാണ് അവിടെ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ തൊഴുതു പ്രസാദമൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ മുന്നിലായിട്ട് ആറൊഴുകുകയാണ്, നെയ്യാറൊഴുകുകയാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് വീഡിയോസൊക്കെ നോക്കി. മഴയായതുകൊണ്ട് അവിടെ നല്ല വെള്ളമുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ് അവിടെ. അങ്ങനെ ചുറ്റും ആറും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ മേളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് തൊഴുതിട്ട് ആറിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം സ്കൂളിൽ പോകാൻ മോന് സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വീട്ടിലോട്ട് പോകണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.